A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's Diapers.
Shobhika Weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
കരുളായി ഉൾവനത്തിലെ പ്രാക്തന ഗോത്ര വർഗമായ ചോലനായ്ക്കരുടെ ചിരകാല ആവശ്യമായ നെടുങ്കയം മാഞ്ചീരി റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കി. ഉദ്ഘാടനം വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു. മാഞ്ചീരി നഗറിലെത്താൻ നിലവിൽ മൺപാതയായിരുന്നു ഏക ആശ്രയം. വനത്തിൽ നെടുങ്കയം വരെ റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. ഡിഎഫ്ഒ ജി ധനിക് ലാലിന്റെ ഇടപെടലിനെ തുടർന്നാണ് നബാർഡ് സഹായത്തോടെ പാണപ്പുഴ ക്യാമ്പ് ഷെഡ് വരെ 17.5 കിലോമീറ്റർ ദൂരം റോഡ് ഏറ്റവും മോശമായ ഭാഗങ്ങൾ കോൺക്രീറ്റ് ചെയ്ത് പാർശ്വഭിത്തി, കൾവർട്ടുകൾ എന്നിവ നിർമ്മിച്ച് ഗതാഗത യോഗ്യമാക്കിയത്. 5.32 കോടി രൂപയാണ് ഇതിനായി ചെലവഴിച്ചത്. നെടുങ്കയത്ത് നടത്തിയ ചടങ്ങിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ റോഡ് തുറന്നുകൊടുത്തു. നന്ദി സൂചകമായി മൂപ്പൻ മണ്ണള ചെല്ലൻ, ദിവ്യ എന്നിവർ ചോലനായ്ക്കർ പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന ചൂരൽക്കുട്ടയിൽ മന്ത്രിക്ക് പൂക്കൾ, തേൻ, കുന്തിരിക്കം എന്നിവ സമ്മാനിച്ചാണ് തങ്ങളുടെ നന്ദി അറിയിച്ചത്.
അത് ഈ നിലമ്പൂരിലെ ജനങ്ങളുടെ ഒരു ചിരകാല അഭിലാഷം ഇന്നോട് യാഥാർത്ഥ്യമാകുകയാണ്. ഇന്ന് ഞങ്ങൾ ഉദ്യോഗസ്ഥന്മാരെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറച്ചും കൂടി ബാക്കി നിൽക്കുന്ന കുറച്ചും കൂടി പ്രവൃത്തികളുണ്ട്. അത് സമയബന്ധിതമായി തീർക്കാനുള്ളൊരു ടൈം ടേബിൾ ഇന്ന് വൈകുന്നേരം തന്നെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ ടൈം ടേബിളിനനുസരിച്ച് കാര്യങ്ങൾ പോകാനാണ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
A plus vision, Karulai.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.